മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ ഇസ്ലാമിന്റെ ആധിപത്യം അവകാശപ്പെടുന്നു. ആയതിനാൽ മദ്രസകൾ ശരിയായ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായ ഇടമല്ല. ബാലാവകാശ കമ്മീഷനാണ് ഇത്തരത്തിലൊരു നിലപാട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ലഭിക്കാൻ മദ്രസകൾ അനുയോജ്യമല്ലാത്തതോ അയോഗ്യമോ ആണ് എന്നാണ് രാജ്യത്തെ ഏറ്റവും ഉയർന്ന ബാലാവകാശ സംരക്ഷണ സ്ഥാപനമായ National Commission for Protection of Child Rights Supreme കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മദ്രസകളിലെ പാഠപുസ്തകങ്ങൾ ഇസ്ലാമിന്റെ ആധിപത്യം അവകാശപ്പെടുന്നതാണ് എന്ന് കമ്മീഷൻ പറഞ്ഞു. പാഠ്യപദ്ധതിയിൽ കുറച്ച് എൻ സി ആർ ടി പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസം നൽകുന്നതിന്റെ പേരിൽ വെറുമൊരു കപടവേഷമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. കുട്ടികൾക്ക് ഔപചാരികവും ഗുണനിലവാരമുള്ളതുമായ വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്ന് അത് ഉറപ്പാക്കുന്നില്ല എന്നും N C P C R വാദിച്ചു. പാഠ്യപദ്ധതി, അധ്യാപകരുടെ യോഗ്യത, അതാര്യമായ ധനസഹായം, ഭൂനിയമങ്ങളുടെ ലംഘനം, കുട്ടികൾക്ക് സമഗ്രമായ അന്തരീക്ഷം, ഇത് നൽകുന്നതിലുള്ള പരാജയം, ഈ പ്രശ്നങ്ങളാണ് മദ്രസകളുമായി ബന്ധപ്പെട്ട് N C P C R ഉയർത്തിക്കാട്ടിയത്. ഖുറാനും മറ്റു മതഗ്രന്ഥങ്ങളും പഠിക്കാൻ ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതികളെയാണ് മദ്രസകളിൽ നിയമിക്കപ്പെടുന്ന അധ്യാപകർ പ്രധാനമായും ആശ്രയിക്കുന്നത്. മദ്രസകൾ മതത്തിന്റെ പരമ്പരാഗത അടിസ്ഥാനത്തിൽ മാത്രം നിലകൊള്ളുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സാമൂഹിക പരിപാടികളോ ഫീൽഡ് ട്രിപ്പുകൾ പോലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങളോ എങ്ങനെ ആസൂത്രണം ചെയ്യണം എന്നതിനെക്കുറിച്ച് ഭൂരിഭാഗം മദ്രസകൾക്കും ഒരു ധാരണയുമില്ല. പഠനത്തിന്റെ പല നിർണായക ഘടകങ്ങളുമില്ലാത്തതിനാൽ ഇത് കുട്ടികളെ മുന്നേറാൻ സഹായിക്കുന്നില്ല എന്നും കമ്മീഷൻ വിലയിരുത്തി. ബീഹാർ, മധ്യപ്രദേശ്, പശ്ചിമബംഗാൾ, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മദ്രസകളിൽ ഇസ്ലാം അല്ലാതെയുള്ള മതങ്ങളിൽ നിന്നുള്ള കുട്ടികളും പഠിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അത്തരത്തിലുള്ള അമുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക മതവിദ്യാഭ്യാസം നൽകുന്നത് ഭരണഘടനയുടെ ഇരുപത്തിയെട്ട് മൂന്ന് വകുപ്പിന്റെ ലംഘനമാണ്. രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രകാരം മദ്രസകൾ സ്കൂളിന്റെ നിർവചനം പാലിക്കുന്നില്ല എന്നും കമ്മീഷൻ വാദിച്ചു. രണ്ടായിരത്തി നാലിലെ ഉത്തർപ്രദേശ് ബോർഡ് ഓഫ് മദ്രസ വിദ്യാഭ്യാസ നിയമം റദ്ദാക്കിയ അലഹാബാദ് ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് കമ്മീഷൻ നിലപാട് അറിയിച്ചത്. മദ്രസ വിദ്യാർത്ഥികളെ റെഗുലർ സ്കൂളുകളിലേക്ക് മാറ്റാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഏപ്രിലിൽ ഹൈക്കോടതി വിധി നടപ്പാക്കുന്നത് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. ഹർജികൾ വിശദമായി കേൾക്കാൻ ഉടൻ പരിഗണിക്കുമെന്ന് Chief Justice D Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ബുധനാഴ്ച അറിയിച്ചു. ഇതേസമയത്ത് ഉത്തർപ്രദേശിൽ നിന്നും വരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസകളുടെ അംഗീകാരം റദ്ദാക്കാൻ ശുപാർശ ചെയ്ത് ഉത്തർപ്രദേശിലെ മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രംഗത്ത്. സംസ്ഥാനത്ത് അംഗീകാരമില്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ കണ്ടെത്താൻ യു പി സർക്കാർ രണ്ടു വർഷം മുൻപ് സർവേ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നടപടിയെന്നാണ് റിപ്പോർട്ട്. ഈ മദ്രസകളിൽ ഭൂരിഭാഗവും മദ്രസ ബോർഡിന്റെ പോർട്ടലിൽ വിശദാംശങ്ങൾ അപ്ലോഡ് ചെയ്യാത്തവരാണ് എന്നും കണ്ടെത്തി. ഏകദേശ കണക്കുകൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഇരുപത്തി അയ്യായിരം മദ്രസകളാണുള്ളത്. ഇതിൽ പതിനാറായിരത്തി അഞ്ഞൂറ് മദ്രസകൾക്ക് മാത്രമാണ് ഉത്തർപ്രദേശ് മദ്രസ വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. മദ്രസ ബോർഡ് ചെയർമാൻ ഇഫ്തിഖർ അഹമ്മദ് ജാവേദിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസയുടെ അംഗീകാരം റദ്ദാക്കാനുള്ള തീരുമാനം. ബോർഡിൽ അഫിലിയേഷൻ തേടുന്ന മദ്രസകൾക്കായി പുതിയ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുമെന്നും ബോർഡ് ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്.
ഉത്തർപ്രദേശിൽ നിലവിലുള്ള അഞ്ഞൂറ്റി അറുപത് സ്റ്റേറ്റ് എയ്ഡഡ് മദ്രസകൾക്കായി ഒരു മാതൃകാ ഭരണ പദ്ധതിക്കും യോഗത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. എന്തായാലും മദ്രസയായാലും മറ്റ് മതസ്ഥരുടെ മതപഠന കേന്ദ്രമായാലും എല്ലായിടത്തും മതങ്ങളെ മാത്രം പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പഠനം അല്ല വേണ്ടത് എന്നാണ് പൊതുവെ പറയാറ്. ശരിക്കും സമൂഹത്തിൽ ഒരു നല്ല വ്യക്തിയായി എങ്ങനെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങൾ കൂടി കുട്ടികളിലേക്ക് എത്തണം. എന്നാൽ മദ്രസ പഠനത്തിൽ മുസ്ലിം മതത്തെക്കുറിച്ച് മാത്രമുള്ള പഠനമാകുമ്പോഴാണ് അവിടെ അമുസ്ലിങ്ങൾ കൂടി വരുമ്പോൾ അതൊരു ശരിയായ നിലപാട് അല്ലെങ്കിൽ ശരിയായ ഒരു നടപടി അല്ലാതായി മാറുന്നത്. News desk Karma News.